Hi dears, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ്. ചക്കക്കുരു ഉണ്ടല്ലോ, അത് വെച്ചിട്ടുള്ള വറവാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അമ്മയാണ് ഉണ്ടാക്കുന്നത്. നല്ല എളുപ്പമാണ് ഇതുണ്ടാക്കാൻ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. ചക്കക്കുരു നല്ലപോലെ തൊലിയെല്ലാം കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്തെടുക്കണം. ഇനി ഇത് നന്നായി കഴുകിയ ശേഷം കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടി കുക്കറിലിട്ട് വേവിച്ചെടുക്കുന്നതാണ് കേട്ടോ എളുപ്പം. അപ്പോൾ ഇത് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ചക്കക്കുരുവിനെന്ന് വെച്ചാൽ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചില്ലിപ്പൊടി, മഞ്ഞൾ, ഉപ്പ് പറഞ്ഞില്ലേ, ഇതെല്ലാം ഇട്ട തേങ്ങ, പുളി എല്ലാം ഇട്ടിട്ട് മിക്സ് ചെയ്യുക.
എല്ലാം ഇടണം അല്ലേ? ഉണക്കുണ്ടെങ്കിൽ നല്ലതായിരുന്നു അല്ലേ?
ഉണക്ക ഉണ്ടെങ്കിൽ ബെസ്റ്റ്.
അപ്പോൾ ഇതാ വേവിച്ചെടുത്ത ചക്കക്കുരുവിലേക്ക് പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എത്രയാണെന്ന് എരിവ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ചേർത്ത് കൊടുത്ത ശേഷം എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം.
വെള്ളം വേണം കേട്ടോ, വെന്തതല്ലേ തേങ്ങ.
പൊടികളെല്ലാം ഇട്ട് കൊടുത്ത ശേഷം എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ ഒന്നിച്ച് തന്നെ ഇടുവോ തേങ്ങ?
ഇനി ഇതിലേക്ക് ചെറുകിയ തേങ്ങ ഇട്ട് കൊടുക്കാം.
എന്നിട്ട് തേങ്ങ, ആവശ്യത്തിന് മുളക്, മല്ലിപ്പൊടി, പുളി, ഉപ്പ്, തേങ്ങ എല്ലാം മിക്സ് ചെയ്ത് തിളപ്പിക്കുക.
പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
കുരുമുളക് വേണമെന്നില്ല, കാരം പറ്റില്ലെങ്കിൽ.
അങ്ങനെ ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട എല്ലാ സാധനങ്ങളും ഇട്ടിട്ടുണ്ട്. അതെല്ലാം ഇട്ട് കൊടുത്ത ശേഷം നന്നായി മിക്സ് ചെയ്തെടുക്കാം.
ഏത് മീൻ?
ചെമ്മീൻ, ഉണക്കി ചെമ്മീൻ.
ആ, നല്ല ടേസ്റ്റ് ഉണ്ടാവും അല്ലേ?
നല്ല ടേസ്റ്റ്.
വെച്ചിട്ടാകുമ്പോൾ എന്ത്?
വേവിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വാങ്ങി വെച്ചിട്ടാകുമ്പോൾ ഇനി നീരുള്ളി, ഒരു പീസ് നീരുള്ളി എണ്ണയിൽ വഴറ്റിയിട്ടിട്ടാൽ നല്ല ടേസ്റ്റ്, മണവും.
നല്ല ടേസ്റ്റ്, മണവും അല്ലേ?
അല്ലെങ്കിൽ വെളുത്തുള്ളിയും തേങ്ങ ഇങ്ങനെ ചതച്ചിട്ടിട്ടാലും മതി, വാങ്ങിയിട്ടാകുമ്പോൾ നല്ല ടേസ്റ്റ്.
ഉണക്കേതിടല്?
ഉണക്ക് ചെമ്മീൻ, ഉണക്കി ചെമ്മീനാണ് നല്ലത്. ഏതും ഇടാം, ചെമ്മീനാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ടേസ്റ്റ്. പെട്ടെന്നാവുന്നല്ലേ?
ആ, പെട്ടെന്ന്.
അപ്പോൾ നമ്മുടെ ചക്കക്കുരു വറവ് റെഡി ആയിട്ടുണ്ട്. വെള്ളം ഇത്ര വേണമെന്നുള്ളവർക്ക് ഇതുപോലെ വെക്കാം, ഇല്ലെങ്കിൽ കുറച്ചും കൂടി വറ്റിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് വറുത്തിടാൻ വേണ്ടി എണ്ണ ഒഴിച്ച് കൊടുത്ത ശേഷം കുറച്ച് ഉള്ളി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കുറച്ച് ജീരകം ഉണ്ടല്ലോ അതും കൂടി എന്നിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ലപോലെ വഴറ്റിയെടുത്ത ശേഷം വറവിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ചക്കക്കുരു വറവ് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ ആയാലും അപ്പത്തിൻ്റെ കൂടെ ആയാലും കഴിക്കാൻ നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം പറയണേ.